മേലെ പട്ടാമ്പി ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ പോസ്റ്റ് നീക്കം ചെയ്തു. ലോറിയിടിച്ച് തകർന്ന് അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് ക്രെയിൻ ഉപയോഗിച്ച് സിഗ്നൽ പോസ്റ്റ് നീക്കം ചെയ്തത്.
മേലെ പട്ടാമ്പി ജംഗ്ഷനിൽ പെരിന്തൽമണ്ണ റോഡിലുള്ള ട്രാഫിക് സിഗ്നൽ ലൈറ്റാണ് നീക്കം ചെയ്തത്. കഴിഞ്ഞ ദിവസം ലോറി ഇടിച്ചതിനെ തുടർന്ന് സിഗ്നൽ പോസ്റ്റിന്റെ അടിത്തറയ്ക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് പോസ്റ്റ് നീക്കിയത്. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റിന് ചെരിവുണ്ടായി. തുടർന്ന് സിഗ്നൽ പോസ്റ്റ് സ്ഥാപിച്ച കമ്പനി അധികൃതർ എത്തിയാണ് പോസ്റ്റ് നീക്കിയത്. ഗ്യാസ് വെൽഡർ ഉപയോഗിച്ച് പോസ്റ്റ് മുറിക്കുകയും ക്രെയിൻ ഉപയോഗിച്ച് നീക്കുകയുമായിരുന്നു. പോസ്റ്റ് നീക്കുന്നത് ഭാഗികമായി നഗരത്തിൽ രൂക്ഷമായ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. നിലവിലെ അടിത്തറ പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിച്ച സിഗ്നൽ പോസ്റ്റ് വൈകാതെ പുനഃസ്ഥാപിക്കും. N C V News, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.